ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപ്പിലിട്ടത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. മിക്കവാറും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളെ വായിലൊക്കെ കപ്പലോടാനുള്ള വെള്ളം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഇൻട്രോ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പം നമ്മൾ ഏതൊക്കെ വെജിറ്റബിളാണോ ഉപ്പിലിടാൻ തീരുമാനിച്ചിരിക്കുന്നത് അതൊക്കെ ഒന്ന് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കുക. വെജിറ്റബിൾ മാത്രമല്ല കേട്ടോ, ഫ്രൂട്ട്സും നമുക്ക് ഉപ്പിലിട്ടെടുക്കാം. ഇപ്പം ഞാനിവിടെ മാങ്ങ, കുക്കുംബർ, ക്യാരറ്റ് ഇത്രയുമാണ് ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു പൈനാപ്പിളും കൂടി എടുക്കുന്നുണ്ട്. അതിൻ്റെ ആ തലയിൽ ലീഫൊക്കെ മാറ്റിയിട്ട് അതും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഒരു ഉണങ്ങിയ ടവൽ വെച്ചിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലും ഇഷ്ടമുള്ള സൈസിലൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉപ്പിലിട്ടെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പൊടിയുപ്പ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് തിളച്ച് വരട്ടെ. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ വെള്ളം ടേസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഉപ്പ് കുറച്ച് കൂടി നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എങ്കിലാണ് ഉപ്പിലിട്ട് കഴിയുന്ന ടൈമിൽ ആ വെജിറ്റബിളും ഫ്രൂട്ട്സിലൊക്കെ കറക്റ്റായിട്ടുള്ള ഉപ്പ് പിടിക്കത്തുള്ളൂ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. നന്നായിട്ട് ചൂടാറി വരണം. എന്നിട്ടാണ് നമുക്ക് ഫ്രൂട്ട്സിലോട്ടും വെജിറ്റബിളിലോട്ടൊക്കെ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഉപ്പിലിട്ടെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബോട്ടിലുകളൊക്കെ റെഡിയാക്കി എടുക്കാം. ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ നോക്കിയെടുക്കണേ, അതായിരിക്കും ഒന്നും കൂടി ബെസ്റ്റ് നമുക്ക് ഉപ്പിലിട്ട് വെക്കാൻ. പിന്നെ ഉപ്പിലിട്ട് വെക്കുന്നതിന് മുമ്പ് ബോട്ടിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒട്ടും വെള്ളത്തിൻ്റെ നനവില്ലാണ്ട് വേണം എടുത്ത് വെക്കാൻ. നനവുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഉപ്പിലിട്ടതൊക്കെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ഓരോ ബോട്ടിലോട്ടും ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ പൈനാപ്പിൾ, മാങ്ങ ഇതൊക്കെ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആപ്പിൾ, അതുപോലെ പേരയ്ക്ക ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ എല്ലാ ബോട്ടിലും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് വേണം. അതും ഇതുപോലെ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ടവൽ വെച്ചിട്ട് നനവൊക്കെ തുടച്ചെടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നീളത്തിലുള്ള മുളക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ സാധാ പച്ചമുളക് എടുത്തിട്ട് ഞാനിതുപോലെ മൂന്നായിട്ട് ഞെട്ടിയൊക്കെ മാറ്റിയിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ചീനമുളകോ വേറെ ഏതെങ്കിലും മുളകുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിളിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഈ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. എത്രമാത്രം എരിവ് വേണോ അതിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടിയും കുറച്ചൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഫൈനലി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഉപ്പിട്ട വെള്ളമില്ലേ, അത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ എല്ലാ ഗ്ലാസ് ബോട്ടിലോട്ടും ഒഴിച്ചു കൊടുക്കുക. നിറയെ ഫില്ല് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉപ്പിലിട്ടതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വൈകുന്നേരം മുതൽ തന്നെ കഴിച്ചു തുടങ്ങാം കേട്ടോ. പിന്നെ ഒരു ദിവസം വച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. അത്രയും ക്ഷമയുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കേട് കൂടാതെ പുറത്തുതന്നെ ഇരിക്കും. എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നനവുള്ള സ്പൂണൊന്നും യൂസ് ചെയ്യാണ്ട് ശ്രദ്ധിച്ചിട്ട് എടുക്കുവാണെങ്കിൽ പുറത്തുതന്നെ ഇരുന്നാൽ കേട് കൂടാതെ ഇരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഓൾ എന്ന് പ്രസ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴപ്പോഴായിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.